ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ചേർത്തല മാക്കേക്കടവ് സ്വദേശി തമ്പിയുടെയും അഞ്ജുവിൻ്റെയും മകൾ ആദിലക്ഷ്മിയുടെ വിശേഷങ്ങൾ അറിയാനാണ്. ആള് നിസ്സാരക്കാരിയല്ല. അക്ഷരങ്ങൾ കൂട്ടിവായിക്കാൻ പഠിക്കുന്നതിന് മുമ്പ് തന്നെ ലളിത വിഷ്ണു സഹസ്രനാമങ്ങളും ഗുരുദേവ കൃതികളും മനപ്പാഠമാക്കി ചൊല്ലുന്ന മിടുക്കിയാണ്. വരൂ, നമുക്ക് ആദിലക്ഷ്മിയുടെ വിശേഷങ്ങളിലേക്ക് പോവാം.
ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. നമദ്ദേവ ബൃന്ദം ലസദ്ദേതന്ദ ശിരശ്രീമതിന്ദും സ്തുത ശ്രീമുകുന്ദ ഭൃഗച്ചാരുഷുണ്ട സ്തുത ശ്രീസനന്ദ ജടാഗീന്ദ്രകുന്ദം ഭജേ അഭീഷ്ടസന്ദ കിലം ദേവഗോത്രം കനദേവഗാത്രം സദാനന്ദമാ സിന്ദൂരാരുണ വിക്രകാന്തൃനേന മാണിക്യമൗലിൽ സ്ഫുരസ്താര നായകശേഖര സ്മിതമുഖീമാബീനപക്ഷോരുഗ പാണിപ്യാമലിപൂർണ്ണ രത്നശശകം രത്നോൽപലം ബിഭ്രതീം സൗമ്യ രത്നകടസ്ഥ രത്നചരണാം ധ്യായേ പരാമംബിക ധ്യായേ പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷി ഹേമാപാമ്പീതവസ്ത്രാങ്കരകളിസലസത്തേമ പത്മാംബരാംഗി സർവാലങ്കാരദീപ്താം സരസ്വതയ പത്തനം ഭവാൻ ശ്രീവിദ്യാം ശാന്തമൂർത്തെ സകല സുരഹൃദ സർവസമ്പൽ പ്രദാർത്രി സകുങ്കുമവിലേപനാമളിക ചുംബികസ്തൂരിക സമന്തഗിദേശണം ശസ്ത്രജാപപാശാങ്കുശ അശേഷജനമോഹിനി മർണബാല്യഭൂഷാംബര ജപാകുസ്മഭാസുരാം ദിവ്യോസ്മരേയംബിക അരുണാകർണാതരംഗിതാശി ധൃതഭാഷാങ്കുശപുഷ്പപാണജാപ അണിമാതിഭിരാഭൃതാമയോഗി അഗമിത്യേ വിഭാവയേ ഭവാനി. ഓം ശ്രീ
ശ്രീനാരായണ ഗുരുദേവൻ ഗണപതിയെ സ്തുതിച്ചെഴുതിയ കൃതി ഏത്?
വിനായകാഷ്ടകം.
ഗുരുദേവൻ ജനിച്ച വർഷം?
1854.
10.
ക്യാമറയിലൊക്കെ നോക്ക്, പിന്നെ ക്യാമറ നോക്കി ഉത്തരം പറഞ്ഞാൽ മതി.
ഗുരുദേവന്റെ മാതാവിന്റെ പേരെന്താണ്?
കുട്ടിയമ്മ.
ഗുരുദേവന്റെ പിതാവിന്റെ പേരെന്താണ്?
മാടനാശാൻ.
ഗുരുദേവന്റെ സഹോദരിമാരുടെ പെങ്ങന്മാരുടെ പേരെന്താണ്?
കൊച്ചു കൊച്ചമ്മ ദേവി.
ഗുരുദേവൻ ജനിച്ച സ്ഥലം?
ആയ ചെമ്പഴന്തി.
ഗുരുദേവൻ ജനിച്ച വീടിന്റെ പേരെന്താണ്?
അറിവില്ല.
അയൽവാരത്ത് വീട്. മറന്നുപോയോ? ഗുരു മറന്നു.
മിസ്സായ ചോദ്യങ്ങൾ രണ്ട്.
പേരെന്താ?
ആദിലക്ഷ്മി.
ഉറക്കപ്പറ.
ആദിലക്ഷ്മി.
ആദിലക്ഷ്മി. പഠിക്കുകയാണോ വാവ? എത്രാം ക്ലാസ്? LKG, UKG? എവിടെ പഠിക്കുന്നു?
കാറ്റാടി.
അതെവിടെ കാറ്റാടി? ചിരിച്ചുകൊണ്ട് പറഞ്ഞോ.
ഗ്യാസ് കടയുടെ അപ്പുറത്ത്.
ഏത് ഗ്യാസ് കടയുടെ അപ്പുറം?
ആരാണ് വാവേനെ ഈ നാമം ചൊല്ലാനൊക്കെ പഠിപ്പിച്ചത്?
അച്ചമ്മ. എല്ലാ ദിവസവും അമ്മൂമ്മയുടെ കൂടെ ഇരുന്നാണ് നാമം ചൊല്ലണത്.
ആ.
3-4-5 മാസമായി. പിന്നെ ഞാൻ ദിവസം നാമം ജപിക്കും. അപ്പോൾ അവൾ വന്നിരുന്ന് കേൾക്കും. കേട്ടാണ് അവൾ പഠിച്ചത്. അതിൽ പിന്നെ അപ്പോൾ എനിക്കൊരു താല്പര്യം തോന്നി, ഇങ്ങനെ ഇവൾക്ക് പഠിക്കണമെന്നുള്ളൊരു താല്പര്യം ഉണ്ടല്ലോ, അപ്പോൾ അവളെ പഠിപ്പിക്കണം എന്നോർത്ത് അങ്ങനെ പഠിപ്പിച്ച് അവൾ ചൊല്ലും.
ഇത്രയും കട്ടിയുള്ള മലയാള പദങ്ങളൊക്കെ വാക്കുകളൊക്കെ ഉപയോഗിച്ചുള്ള ഒരു നാമമാണ് ഇപ്പോൾ മോള് ചെല്ലുന്നത്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് അവളെത്തി എന്ന് അറിഞ്ഞു തുടങ്ങിയത് എപ്പോഴാണ്?
അറിഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 മാസം. അവൾ പെട്ടെന്നാണ് പഠിച്ചത്.
അതായതേ ഇവളെ അമ്മ ആദ്യമായിട്ട് ഗുരുദേവന്റെ എന്താണ് കുറച്ച് ഗുരുദേവനെ കുറിച്ചുള്ള കുറച്ച് എന്താ ചോദ്യോത്തരത്തിന്റെ ഒരു ബുക്ക് അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പം അമ്മ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഇവരെ ആദ്യം മൂത്തവനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇതുപോലെ അവർക്ക് രണ്ടുപേർക്കും ഇത് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുത്തതനുസരിച്ച് ഇവൾ പെട്ടെന്ന് ആ ഉത്തരങ്ങളൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യണം. അപ്പം ഇവൾക്ക് ക്യാച്ചിങ് പവർ ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് പതുക്കെ പതുക്കെ നാമാവലിയിലോട്ട് കടക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് നാൾ ഇവൾ ഇതിങ്ങനെ ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഇവളത് ബൈഹാർട്ട് ചെയ്തു. അങ്ങനെയാണ് ഇവൾക്ക് ഒരു പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ള പവറുണ്ടെന്ന് മനസ്സിലാക്കി. അതനുസരിച്ചിട്ട് അമ്മേനെ കൊണ്ട് കഴിയാവുന്നത് ഓരോ നാമങ്ങളും അവളെ പഠിപ്പിക്കുക. അവൾക്ക് പഠിക്കാനും നല്ല ഇൻട്രസ്റ്റ് കാണിച്ചതുകൊണ്ട് അവളത് തുടർന്ന് പോന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇനി അത് മുഴുവൻ പഠിക്കണമെന്നാണ്.
അതുപോലെ
അപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു 7 മണി, കറക്റ്റ് 7 മണിക്ക് ഒരു ചാനലിൽ വിഷ്ണു സഹസ്രനാമമുണ്ട്. അപ്പോൾ അത് ആദ്യം ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ രാവിലെ ഒരു 6:30 ആകുമ്പോൾ തന്നെ പിള്ളേർ 4 പിള്ളേരുണ്ട് ഇവിടെ. 4 പിള്ളേരും ഒരുപോലെ എഴുന്നേക്ക് അവരൊരുപോലെ ഇത് ചെല്ലാനായിട്ടുള്ള ഇത് കാണിക്കണ കൊണ്ടിട്ട് 4 പേരും ഒരുപോലെ 7 മണി മുതൽ 7:30 വരെ വിഷ്ണു സഹസ്രനാമം ഫുള്ളുണ്ട്. അത് ഫുള്ളും ഇങ്ങനെ കേട്ടിട്ട് ഇപ്പോൾ അവൾ ഇതുപോലെ lalitha sahasra namam പഠിച്ച പോലെ വിഷ്ണു സഹസ്രനാമവും ഏകദേശം കുറേശ്ശെയായിട്ട് പഠിച്ചു വരുന്നു. ബൈ ഹാർട്ട് ചെയ്ത് പുള്ളി ചെല്ലും. അമ്മയുടെ അച്ഛനൊക്കെ നന്നായിട്ട് ഭാഗവതം വായിക്കുന്ന ഒരാളായിരുന്നു.
അപ്പം
പുള്ളിക്ക് എല്ലാവിധ പുസ്തകങ്ങളും അല്ലേ അമ്മ പറയുന്നത്,
അതെ
ആ പരഘോഷവും സിദ്ധരൂപമൊക്കെ
നമ്മളെക്കാളും കൂടുതൽ ഇത്.
അതെ
അച്ഛൻ വായിക്കുമായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് തന്നിട്ട് ഞങ്ങൾക്ക് ഇന്നത്തെ പോലെ ഒരു അറിവ് പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു.
അതെ
ഞാനതൊക്കെ കൊണ്ടുവന്ന് ഓരോരുത്തർക്ക് കൊടുക്കും, എന്നാ ഇത് വീട്ടിൽ നിന്ന് പോയാൽ വായിക്കണ്ടല്ലോ എന്ന് പറയും.
അതെ
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ ആരോ ഒരു നല്ലത് പറഞ്ഞു തരാനോ അങ്ങനെ ചെയ്യണമെന്നോ ഒന്നും അന്നത്തെ കാലത്ത് ആർക്കും തന്നെ തോന്നിയില്ല.
അതെ
പിന്നെ ഇതിപ്പോൾ ഈ സപ്താഹമൊക്കെ നമ്മുടെ ക്ഷേത്രത്തിലൊക്കെ തുടങ്ങിയപ്പോൾ അങ്ങനെ അത് പോയിരുന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കണമെന്ന് തോന്നി.
അതെ
അങ്ങനെ ഒരു ബുക്ക് മേടിച്ച് ഞാൻ അവരുടെ കൂടെ അവിടെ പോയിരുന്ന് ചൊല്ലി അത് പഠിച്ച്.
അതെ
അത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്പലത്തിൽ കർക്കിടക മാസം വരുമ്പോൾ ഭഗവതി സേവ നടക്കും. അപ്പോൾ അന്ന് lalitha sahasra namam ചൊല്ലും അവിടെ.
അതെ
അപ്പോൾ അങ്ങനെ നമ്മുടെ അന്നത്തെ നമ്മുടെ ശാന്തി മറ്റേ സുധീഷ് ശാന്തിയായിരുന്നു. അപ്പോൾ ശാന്തി പറഞ്ഞ് ഞങ്ങൾ ഒരു 10-12 പെണ്ണുങ്ങളുണ്ടാവും. അപ്പോൾ അവർ ഞങ്ങളോട് എല്ലാവരോടും കൂടി പറഞ്ഞൊരു പിന്നെ ലളിതാ സഹസ്രനാമം മേടിക്കണം, നിങ്ങൾക്ക് ഞാൻ ജപിക്കണ കൂടെ അത് പഠിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പഠിച്ച്.
അതെ
അങ്ങനെ അത് ഞാൻ വീട്ടിൽ പിന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കൃത്യമായിട്ട് ചെല്ലും.
അതെ
പിന്നെ ഒരു വല്ല അസൗകര്യക്കുറവുണ്ടെങ്കിലേ ചെല്ലാതിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ചെല്ലും.
അതെ
അപ്പോൾ അത് കേട്ട് ഇവൾ ഇവളിരിക്കുകയില്ല എൻ്റെ അടുക്കെ ഇരിക്കുകയില്ലെങ്കിലും അവൾ കേട്ട് നടന്ന് അങ്ങനെ ചൊല്ലി പഠിച്ചതാണ്.
അതെ ആ.
ശിവശങ്കര സർവശരണ്യ വിഭു ഭവസങ്കടനാശന പാകി ശിവ കവിസന്തതി സന്തതമുന്തൊഴുമ ഭവ നാടകമാരുമരും പൊരുളേ പൊരുളെന്നു മുഴം ഒരു മക്കളൊരു തിരളെ.
പൊരുളെന്നു മുടമ്പൊടു മക്കളുയിർത്തിരളെന്നുമിതൊക്കെയനർത്ഥകരം കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ഹിന്ദ്.
പിടിപെട്ടു പുരണ്ടു മറിഞ്ഞു പിണക്കുടിയിൽ കുടികൊണ്ടു ഗുണങ്ങളോടും കുടികൊണ്ടു കുടിക്കുമരും കുടിനീരടി തട്ടിയകത്തു നിറഞ്ഞിരി നീ. പിടിപെട്ടു പുരണ്ടു മറിഞ്ഞു പിണക്കുടിയിൽ കുടികൊണ്ടു ഗുണങ്ങളോടും കുടികൊണ്ടു കുടിക്കുമരും കുടിനീരടി തട്ടിയകത്തു നിറഞ്ഞിരി നീ.